കാര്യത്തിൽ സംശയമില്ല. ടി പി പ്രശാന്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇന്ത്യ സഖ്യം നീറ്റ് പരീക്ഷാ ക്രമക്കേടായിരിക്കും ഇന്നും സഭയിൽ പ്രധാനമായിട്ടും ഉന്നയിക്കാൻ സാധ്യതയുള്ളത്. പ്രധാനമന്ത്രി നീറ്റ് വിഷയത്തിൽ മറുപടി പറയുമോ എന്നതുകൂടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി 2 തവണ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ മറുപടി പറഞ്ഞു. അതിലൊന്ന് അയോധ്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിക്കുമ്പോൾ BJPയിലെ നേതാക്കളിൽ കൂടി നിങ്ങൾ ഭയമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പോഴും പ്രധാനമന്ത്രി എഴുന്നേറ്റു. അതിന് തൊട്ടു മുമ്പ് ഹിന്ദുക്കളെ മുഴുവൻ അടച്ചാക്ഷേപിച്ചു എന്ന പരാതി പറയാനും പ്രധാനമന്ത്രി എഴുന്നേറ്റു. ഇന്നിപ്പോൾ ബാക്കി വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയുടെ മറുപടി ഉണ്ടാകുമോ എന്ന് നമ്മൾ കാത്തിരിക്കുന്നു. നമുക്കൊപ്പം ടി പി പ്രശാന്ത് ചേരുന്നുണ്ട്. T P Prashanth, very good morning. ഇന്നിപ്പോൾ നമ്മളെല്ലാ കണ്ണുകളും പാർലമെന്റിൽ ലോക്സഭയിലേക്കാണ്. പ്രധാനമന്ത്രിയുടെ മറുപടി അത് ഒരു സസ്പെൻസ് നിറഞ്ഞ മറുപടിയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ BJP പത്രസമ്മേളനമൊക്കെ വിളിച്ചെങ്കിലും പൂർണ്ണമായിട്ടും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ കൗണ്ടർ ചെയ്യാനൊന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ എല്ലാ കണ്ണുകളും ഇന്ന് ലോക്സഭയിലേക്കാണ്. പ്രധാനമായിട്ടും പ്രതിപക്ഷം ഇന്ന് സഭയിൽ കൊണ്ടുവരാൻ സാധ്യതയുള്ള തന്ത്രം എന്തായിരിക്കും? നീറ്റ് തന്നെയായിരിക്കുമോ ആവനാഴിയിലെ മറ്റൊരസ്ത്രം?
Good morning Arunkumar. ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയത് ഒരു ബഹുമുഖ ആക്രമണം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നീറ്റ് അടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ശക്തമായ രീതിയിൽ തന്നെ സഭയിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചന. പ്രത്യേകിച്ച് നീറ്റ് ക്രമക്കേടാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളൊരു വിഷയമായി കത്തി നിൽക്കുന്നത്. മാത്രമല്ല, രാജ്യത്തെ യുവാക്കളുടെ, രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഒരു വലിയ വിഷയമായി തന്നെ. കാരണം 7 വർഷത്തിനിടെ 70 തവണ പരീക്ഷാ പേപ്പർ ചോർന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ലോക്സഭയിലും അതുപോലെ രാജ്യസഭയിലുമെല്ലാം തന്നെ പ്രതിപക്ഷം ആഞ്ഞടിച്ചിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ നീറ്റ് ക്രമക്കേട് വലിയൊരു വിഷയമായി തന്നെ വരും. എന്തായാലും കഴിഞ്ഞ 10 വർഷക്കാലം പ്രതിപക്ഷ നേതാവില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾ ചോദിച്ച ചില അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനങ്ങളുടെ നാവിൻ തുമ്പത്ത് വന്ന പല ചോദ്യങ്ങൾ ഇന്നലെ അത് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത്തരത്തിൽ രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗം മുന്നുമായി 2 മണിക്കൂർ മുന്നോട്ട് പോകുമ്പോൾ 50 തവണയാണ് ഭരണപക്ഷ ബെഞ്ചിൽ നിന്നുള്ളവർ എഴുന്നേറ്റ് നിന്ന് ആ പ്രസംഗത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ 10 വർഷക്കാലം പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്ന് നിരന്തരം പല ഘട്ടങ്ങളിലും പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ പോലെ അന്ന് ഇരിക്കുന്ന കസേരയിൽ നിന്നൊന്ന് എഴുന്നേൽക്കുവാൻ പോലും തയ്യാറാകാത്ത പ്രധാനമന്ത്രി ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടെ 2 തവണ എഴുന്നേൽക്കേണ്ടി വന്നു എന്നുള്ളത് ഒരു ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കാവ്യനീതി എന്ന് വേണം പറയാൻ. അത്തരത്തിലേക്ക് ഒരു പ്രസംഗവുമായി രാഹുൽ ഗാന്ധി കടന്നു വരുന്നു. തൻ്റെ കന്നിപ്രസംഗത്തിൽ, പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ നടത്തിയ കന്നിപ്രസംഗത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ പിടിച്ചുലച്ച വിവിധ വിഷയങ്ങൾ ആ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതിൽ പ്രധാനമായിട്ടും വിലക്കയറ്റം, മണിപ്പൂർ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മയായിട്ടുള്ള വിഷയങ്ങൾ, വോട്ട് നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ അഗ്നിപഥ്, അങ്ങനെ പേപ്പർ ചോർച്ച, അങ്ങനെ വിവിധ വിഷയങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ ഉയർത്തിയിട്ടുള്ള കാര്യങ്ങളെ അതേ രീതിയിൽ തന്നെ വീണ്ടും പാർലമെന്റിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുന്നു, കൊണ്ടുവന്നിരിക്കുന്നു, അത് സംസാരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ പ്രശാന്ത്, അപ്പം ഇന്നിപ്പോൾ പ്രധാനമന്ത്രി മറുപടി പറയാൻ സാധ്യതയുള്ളത് നേരത്തെ ഹിന്ദു പ്രയോഗം അത് സഭയിൽ തന്നെ പ്രധാനമന്ത്രി എതിർത്തിരുന്നു. അതിൽ പിടിച്ചുകൊണ്ട് വൈകാരികമായൊരു പ്രസംഗമായിരിക്കുമോ നമ്മളിന്ന് പ്രതീക്ഷിക്കുക? അതല്ല അഗ്നിവീറിലും നീറ്റിലും അടക്കം വസ്തുതാപരമായിട്ടുള്ളൊരു പ്രസംഗമാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് പ്രധാനമന്ത്രിയിൽ നിന്നും ലോക്സഭയിൽ?
എന്തായാലും നിലവിലുള്ള ഒരു 10 വർഷക്കാലത്തെ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളും പ്രധാനമന്ത്രിയുടെ ശൈലിയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ഒരു വികാരനിർഭരമായ പ്രസംഗത്തിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാകില്ല.
ഓക്കെ ടി പി പ്രശാന്ത്, നമുക്ക് കാത്തിരിക്കാം.
കാരണം
വൈകാരികമായി ഇന്ന് പ്രധാനമന്ത്രി പൊട്ടിത്തെറിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ മുഴുവൻ അടച്ചാക്ഷേപിച്ചു രാഹുൽ ഗാന്ധി എന്നാണ് ഇന്നലെ ലോക്സഭയിൽ ഭരണപക്ഷം ആരോപിച്ചത്. ഇതൊരു വലിയ പ്രശ്നമാണ് എന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ രാഹുൽ ഗാന്ധി ഇത് വിശദീകരിച്ചു. ഞാൻ എല്ലാ ഹിന്ദുക്കളെയുമല്ല, ഞാനൊരു ഹിന്ദുവാണ്. ആ ഹിന്ദു എന്ന നിലയിൽ ഞാനൊരു ശിവഭക്തനാണ്. ട്രഷറി ബെഞ്ചിനെ നോക്കിയിട്ട്, ഭരണപക്ഷത്തെ നോക്കിയിട്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും അത് സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ല എന്നതിൽ തന്നെ ഹിന്ദു മതത്തെ ഏതെങ്കിലും തരത്തിൽ ആക്ഷേപിച്ചിട്ടില്ല രാഹുൽ ഗാന്ധി എന്നത് ഏറെക്കുറെ വ്യക്തവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ മറുപടി ഉണ്ടാവുക എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്.